പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഓണം അടുത്തെത്തിയില്ലേ. അത്തമ്പത്തിന് പൊന്നോണം പറയുന്ന പോലെ നമ്മുടെ ഓണത്തിന് ഇതാ പൂവിടാൻ വേണ്ടിയിട്ട് ഇന്നലെ നമ്മൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞാനും ഏട്ടനും രാവിലെ രാവിലെ അല്ല ഉച്ചയ്ക്ക് 1 മണിക്ക് പോയിട്ട് വൈകുന്നേരം 10:30 കഴിഞ്ഞു കേട്ടോ വീടെത്തിയപ്പോൾ.
ഇത് കിച്ചുവിന്റെ കലാപരിപാടി.
അതാണ്ടില്ലേ ചെറിയൊരു കള ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വലുതാണ്
ഇതാരാ കിച്ചുണ്ടാക്കി?
അച്ചു ചേച്ചി, ആന്റി, അച്ഛമ്മ.
അച്ഛമ്മേ.
ആ
ആ അച്ഛൻ ചെയ്താലേ
ഇത്. ഇനി നമ്മളില്ലേ ഇനി ഇത്ര കുറച്ചും കൂടി വട്ടാക്കൂട്ടോ
ഈ പൂവ് കൊറേ കൊണ്ടുവന്നതിനാ.
അവര് ഓട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരണ്ടേന്ന് വിചാരിച്ച് ചെറുതാക്കിയിരിക്കുക.
അങ്ങോട്ട് പോവാ.
എന്നാലും കുറച്ചുകൂടെ വലുതാക്കായിരുന്നു.
കണ്ടോ ചേഞ്ച് റോസ് കണ്ടില്ലേ? ഇതിപ്പോൾ ഇങ്ങനെ വെള്ള കളറിൽ കാണാൻ നല്ല രസമല്ലേ. ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും കളർ മാറി വരും കേട്ടോ. ഇതൊക്കെയല്ലേ നമ്മൾ പൈസ കൊടുക്കാതെ നമ്മുടെ ചുറ്റുവട്ടമുള്ള പൂക്കളാണ് കേട്ടോ.
നാടൻ പൂവാണ്
ഇത് നാടൻ പൂവല്ല, ഇതൊക്കെ അടുത്ത് ഇത് നാടനല്ല കേട്ടോ, ഇതിനെ കണ്ടിട്ടില്ല. ഇത് എവിടെ നാടാ?
ഇത്.
ഇതവിടുത്തെ
ഇത് അപ്പുറത്തെ വീട്ടിലെ എന്താ സഫറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, സൈഫുത്താത്താൻ്റെ വീട്ടിൽ നിന്ന്. ഇതാ ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലി
അവരൊക്കെ കുട്ടികളെ നോക്കണ പോലെ നോക്കണതാണ്. ചോദിച്ചിട്ടല്ലേ പറിച്ച്
പൂവിട്ട് പറഞ്ഞപ്പോഴേക്ക് ആള് വരുമോ?
ആള് ചോദിക്കാൻ വരുമോ? പിന്നെ ഇതാ ഇത് ഇന്ന് നമ്മുടെ കിച്ചു രാവിലെ നേരത്തെ നീച്ചക്കണു കേട്ടോ. നേരത്തെ നീച്ചിട്ട് പോവണം.
6 മണിക്ക് വരാം.
ഇതാ കണ്ടോ
ഈ സാധനമില്ല, ആ വെള്ളപ്പൂവില്ലേ, നന്ദിയാർ വട്ടം.
ഇത് ഈ കണ്ണിൽ കരടൊക്കെ, കണ്ണിൽ നമ്മുടെ കരട് എന്തെങ്കിലും വീഴുമ്പോൾ നമ്മൾ
ഈ നന്ദിയാർ വട്ടം ഒരു മരുന്നാണ്. കരടല്ല, കണ്ണ് ചൂട് വരില്ലേ, കണ്ണ് ചൂടിന് വരുമ്പോൾ
കണ്ണ് ചൂടിനും അതിനും പറ്റും. പിന്നെ കരടൊക്കെ പെട്ടിട്ട് നമുക്ക് കണ്ണ് കലങ്ങുകയൊക്കെ ചെയ്യില്ലേ, അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ചാറ് ഒഴിക്കും. ഇപ്പം ചെയ്യരുത് കേട്ടോ, ആദ്യമൊക്കെ ഞാനൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
പണ്ട് ചെയ്തായിരുന്നാണ്. അതിൻ്റെ നീരെടുത്ത് കണ്ണിലൊഴിക്കും.
പിന്നെ അതല്ല, പിന്നെ ഈ പൂവിന് ആ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കണ്ണ് ചൂടുള്ള സമയത്തൊക്കെ ഇത് ഭയങ്കര ഡിമാൻഡുള്ള പൂവാണ്. പിന്നെ ഇതാ കൃഷ്ണകിരീടത്തിൻ്റെ ചെറുത് കണ്ടില്ലേ.
അതിലൊന്നുമില്ല, കിരീടം മാത്രമേ ഉള്ളൂ. പൂവ് അവിടെ അടക്കിച്ചേല് പൂവുള്ളത് അറക്കണ്ടേ?
ശരിക്ക് സത്യം പറയുക
ഞാൻ എത്ര പൂവുള്ള പറിച്ച് ഫുള്ള് പൂവായി ഞാൻ കൊഴിഞ്ഞു കിടക്കായി.
എന്റെയൊക്കെ അച്ഛമ്മയുള്ള സമയത്തില്ലേ ഫസ്റ്റത്തെ ദിവസം തുമ്പപ്പൂവില്ലേ, തുമ്പപ്പൂവൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പൂവിടുക.
ഒഴിഞ്ഞു പോയതാ.
എന്താ പിന്നെ ഇലകളൊന്നും പൂവിടുമ്പോൾ അയക്കുകയേ ചെയ്തിരുന്നില്ല. ഇപ്പോഴൊക്കെ നമ്മളങ്ങനെ മാറി.
ആ ഇന്ന് പെരയൊന്നും വേണ്ട, ഇന്ന് പൂവിടാനുള്ള ഇഷ്ടം പോലെ പൂവുണ്ട്.
അല്ല ഇന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പലതരം കളർ ഇലകളൊക്കെ നുറുക്കി നുറുക്കി ഡിസൈനായിട്ടില്ലേ. ഫസ്റ്റ് അങ്ങനെയല്ല, വട്ടത്തിൽ മാത്രമേ ഇടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പിന്നെ അങ്ങനെ അച്ഛമ്മയുള്ളിടത്തോളം സമയത്ത് അച്ഛമ്മ തന്നെ ഇട്ടിരുന്നു.
ഇനിയിപ്പോൾ തുമ്പ എവിടെ കിട്ടുക?
തുമ്പ ഇവിടെ എവിടെയില്ല, ആ കനാൽ വക്കത്തേക്ക് പോകണം. ഞാൻ ചാണകം എടുത്തിട്ട് വരട്ടെ.
അമ്മ കിച്ചിടും.
ഇന്ന് വണ്ടി എടുക്കാണ്ടിരിക്കാൻ പറ്റിയ എവിടേക്കും വണ്ടി എടുക്കണ്ടേ? പൂവിട്ടു എന്ന് പറഞ്ഞിട്ട് ഓണം കഴിയോളം ഓട്ടോ അവിടെ നിർത്തിക്കേണ്ടി വരും.
ആ
അത് ഓട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് ക്ലോസ് ആയിട്ട് ഇങ്ങനെ എടുത്താൽ മതി.
ഇന്നലെ അല്ലേ അമ്മ കാനറത്തിൻ്റെ അവിടെ ചേർക്കപ്പടി എത്തിയപ്പോഴേക്കും വണ്ടിയിൽ എണ്ണയുണ്ട് കഴിഞ്ഞിട്ട് ഇത് തോനെ വെള്ളമാക്കിയത് എന്താണെന്നറിയോ? ഇത് കൂടെയൊക്കെ
അത് മീറ്റർ കേട് നിൽക്കണേ, എന്താ ഇപ്പം ചെയ്യണ്? ആ അത് സംഭവം ഉണങ്ങിയിട്ടില്ല കേട്ടോ, തറ അലിഞ്ഞു പോവോ?
അരിഞ്ഞു പോകുന്നില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ വേണം പറഞ്ഞിട്ടാണ് കുറച്ച് കട്ടിയിലിടാ വിചാരിച്ചിട്ടേ.
ഇല്ല.
അത്ര മതി, ആ വട്ടം മതി. ആ വട്ടം നമ്മുടെ സാധാരണ വട്ടം അതാണ്.
ഇത്ര വട്ടം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഓ, ഇനി ചില കൂട്ടുകാർ ചോദിക്കേ,
ഈ ചാണകം കൊണ്ടുള്ള പരിപാടി നമ്മുടെ ഇവിടെ തന്നെ ഉള്ളതുകൊണ്ടല്ലേ, എല്ലായിടത്തേക്കൊന്നും ഇല്ലുണ്ട്.
ഞാൻ അത്രയും വട്ടം വയ്ക്കാൻ വിചാരിച്ചാ.
ആ അത്ര വട്ടം തന്നെ നമ്മൾ സാധാരണ വെക്കല്.
നമുക്ക് ഇത്രയും വട്ടം വെക്കാറുണ്ട്. ഞാനതാണ് ചാണകം ഇങ്ങനെ കൊണ്ടുവന്നു. ഇത്ര വട്ടം വേണ്ടേ?
ആ അത്ര വട്ടം വേണം. നാല് പുറത്തേക്ക് ഒരേ വട്ടത്തിലായിരിക്കും. അത് പൂടുമ്പോൾ ശരിയല്ലേ? കുറച്ച് അധികം പോയാലും കുഴപ്പമില്ല.
കുറച്ച് ചാണകം കൂടുതലില്ലെങ്കിൽ എന്താണെന്നറിയോ, ഇതൊക്കെ പിടിച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇവിടെ ഞാനാണ് എപ്പോഴും പൂടൽ.
എനിക്ക് പോകണം
ഇതിനൊരു മാറ്റം വരില്ലേ?
എന്തിനതിന് മാറ്റം വരുന്നത്? കലാകാരി ആരാ? അമ്മയല്ലേ ലച്ചുവോ?
ഇട്ടോ
അണക്കം പൂട. അപ്പം നീ ഇട്ടോ, നീയും കലാകാരിയല്ലേ?
എനിക്ക് കലാകാരൻ.
മറ്റന്നേ. അപ്പം നാളെ ആരാ? അതെ, ആ ശരി.
ഇത് ചാണകം ഉണങ്ങുമ്പോൾ ശരിയാവും കേട്ടോ.
ഇത് ഇന്നലെ വൈകുന്നേരത്തെ ചെയ്തുകൊണ്ടല്ലേ താറ? അതാ സെറ്റാവാത്തത്.
എന്നെ കാത്തുന്നില്ല നിങ്ങൾ?
അത് രാവിലെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ,
അല്ല, ഞാൻ വന്നപ്പോ ചോർമ്മ പിന്നെ നോക്കിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് ചാണകം എടുക്കാൻ പോകണ്ട്.
ഉച്ചയ്ക്ക് മുന്നെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങിയായിരുന്നു അത് വെയിലത്ത്. ആ അതന്നെ ഉണങ്ങാത്ത അതാണ്.
ചാണകമൊക്കെ എടുക്കാൻ പോണ്ടേ? അപ്പൊ ചോർമ്മ തറ കെട്ടിയില്ല നമ്മള്.
ഞാൻ കുഴപ്പമില്ല, അതൊന്ന് ഉണങ്ങിക്കോളും.
തുടങ്ങട്ടെ.
ഓ
അങ്ങനെ വലിയ പൂവിടാനൊന്നും അറിയുന്ന ആളൊന്നല്ല കേട്ടോ.
തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ. ഏയ് കിച്ച് ബീടൊക്കെ എടുത്തിട്ട് വന്നു.
കാണണ്ടേ കാഴ്ച കാണാൻ ഇല്ല.
അമ്മോ കാണുന്നില്ലേ അത്? ഏയ് എന്താ ചെയ്യാലേ, കാണണമെങ്കിൽ ബുദ്ധിമുട്ട്.
ഓണത്തിരുവോണ സമയത്തേ പൂ വാങ്ങണം കേട്ടോ.
ഓ അതിന് മുന്നേ തന്നെ വാങ്ങേണ്ടി വരും.
തിരുവോണത്തിനല്ലേ പൂ വാങ്ങണ്ട.
ഇതിപ്പോൾ എത്ര ദിവസം ഇങ്ങനെ പൂ കിട്ടും?
ഇങ്ങനെ അടുത്ത് വീട്ടിൽ കൂടെയൊക്കെ ഉണ്ട്.
എന്താ പിന്നെ ഞാന് ഇവിടെ ഇറങ്ങി എത്ര പൂ കിട്ടുക?
അവർക്ക് വേണ്ടേ?
ആ
അത് എല്ലാ ദിവസവും ഇറങ്ങില്ലല്ലോ അപ്പൊ അതിന്.
സൈക്കിളോട് പൊക്കോടാ പറഞ്ഞാ ഓടിയാണ്.
ഇന്നത്തെ ഒരു ദിവസം ചൂട് എല്ലാ ദിവസവും ഉണ്ടാവില്ലല്ലോ.
സൈക്കിളും കൊണ്ട് പോകുമ്പോ മതി, ഞാൻ പോയിട്ടില്ല. സൈക്കിള് പറയുമ്പോഴേക്കും
ഓ athapookkalam പൊളിച്ചു, athapookkalam പൊളിച്ചു പറയാ.
അമ്മ ഈ ഓണത്തിന് നമുക്കൊന്ന് കളറാക്കണം.
നാളെ മുതൽ കുട്ടികളോട് ഒന്ന് മാത്രം ഞാൻ ഇട്ടാട്ടോ. എനിക്ക് അങ്ങനെ ഇടാനൊന്നും അറിയില്ല, എന്നാലും നമ്മളൊരു ഐഡിയ.
അമ്മ
പക്ഷെ
അപ്പൊ കണ്ടുപഠിച്ചില്ല അച്ചു?
ഈ ഓണത്തിന് നമുക്ക് ഊഞ്ഞാല് കെട്ടാം.
ഓ ഊഞ്ഞാലൊക്കെ കട്ട.
അപ്പോൾ
സമ്മതിച്ചു വിചാരിച്ചു.
അതെ.
അതാട്ടോ നമ്മുടെ athapookkalam.
ചേച്ചി ചേച്ചി ആയിരിക്കുമ്പോ
ഇഷ്ടായോ ഏട്ടന്?
ഓ ഓ നന്നായിട്ടുണ്ടേ.
ഇഷ്ടായോ?
ഇത്രേ വേണ്ടൂ.
ഇത്ര മതി. ഇനി ഇത് 10 ദിവസം എത്തിക്കണ്ടേ? 10 അത്
അതാണ് ഇന്ന് മാത്രം പോരല്ലോ, 10 ദിവസം എത്തിക്കണ്ടേ.
അപ്പോൾ ഈ പൂവ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. അപ്പോൾ നാളേക്കുള്ള പൂവാവുകയും ചെയ്യുമല്ലോ. ശരിക്കും വേണ്ടി വരില്ല കേട്ടോ.
ടെക്നോളജിയാ.
ഈ പൂവൊന്നും കേടുമില്ല. മറ്റേത് നമുക്കിവിടെ ഉണ്ടാവും. അടുത്ത് ചുറ്റുവട്ടത്തുള്ള പൂവും കൊണ്ട് ഇടാലോ. ഇലകളൊന്നും അരിഞ്ഞിടാതിരുന്നാൽ മതി അല്ലേ?
അതെ, ഇലകളൊന്നും വേണ്ട, പൂ മാത്രം ഇട്ടിട്ട് എത്ര ദിവസം കിട്ടും നോക്കാം. കിട്ടുന്നത് പോലെയൊക്കെ ഇടുക തന്നെ.
അല്ലെങ്കിൽ ആള്
മക്കൾ പോയിട്ടോ. അതാ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങി ഒരു കഷ്ണം കുമ്പളങ്ങി എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, ഒരുള്ളി, ഇനി വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, ക്യാരറ്റ്, കൈപ്പയ്ക്ക വേണമെങ്കിൽ കൈപ്പയ്ക്ക കൂട്ടാട്ടോ. അത്തല്ലേ, അപ്പോൾ വേഗം കൂട്ടാൻ വെച്ചിട്ട് വേണം നമ്മുടെ കുളിയും കാര്യങ്ങളും. സാമ്പാർ വയ്ക്കുന്നത് എപ്പോഴെപ്പോഴും കാണിക്കണ്ടല്ലേ. നമ്മൾ സാമ്പാർ വയ്ക്കുക, കായ ഉലുവയൊക്കെ കൂട്ടി കഴുകാനുള്ളതാട്ടോ. അതങ്ങനെ വെച്ച് ഉലുവയൊക്കെ കൂട്ടി തേങ്ങ വറുത്തരച്ച് സാമ്പാർ വയ്ക്കുക. ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് സാമ്പാർ വയ്ക്കണത് കാണിച്ചു തരാം കേട്ടോ. വഴുതനങ്ങ ഇതിൽ ഉരുളക്കിഴങ്ങില്ലേ, ഭയങ്കര ഇഷ്ടപ്പെടെ എല്ലാവർക്കും. വലിയ വലിയ കഷ്ണാക്കിയ ഒരു നല്ല രീതിയിൽ കഴിക്കട്ടോ. എന്തറാ കൂടുതൽ കഷ്ണമായല്ലേ കുട്ടികൾക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ വെണ്ടയ്ക്ക എന്താണെന്നറിയില്ല, വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങും നല്ല ഇഷ്ടമാണ്. ഒരു ഉള്ളിയും കൂടി എടുക്കട്ടെ. ഇവിടെ ഗ്യാസ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഗ്യാസ് എടുക്കാൻ പോകണം. ആ എന്തറാ പൂവിട്ടതിൻ്റെ കോലം എന്തായാണാവോ, ഒക്കെ അളി പുളിന്നാക്കിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പല്ലേ ഇങ്ങനെ ഓരോ ഇതിൽ കണ്ടിരുന്നേ, ഓരോ രീതിയിലുള്ള പൂക്കളില്ലേ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കണ പ്ലാസ്റ്റിക് പൂക്കൾ പോലെ പൂക്കളുകൾ ഉണ്ടാക്കിയിട്ട് പൂവിടുന്നത്. നമ്മുടെ ഇവിടെ കുറച്ചും കൂടി ഇനി ഓണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ നിറച്ച് ഓണപ്പൂ ഉണ്ടാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എന്ന് പോവാൻ പറ്റുമെന്നറിയില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ ഓണപ്പൂക്കളുണ്ടാവും. അപ്പുറത്തെ കനാലിൻ്റെ ആ സൈഡിലുണ്ട് കേട്ടോ ഓണപ്പൂവ്. ഓണ സമയത്ത് മാത്രം ഉണ്ടാവണത് കൊണ്ടാണ് അതിന് ഓണപ്പൂവ് എന്ന് പറയുകയെന്ന് പറയും.
ഓണം ആദ്യമല്ല വേണ്ട, ഒടുവിലേക്കാച്ചാ നിറയുണ്ടാവും.
നിറച്ചുണ്ടാവും ഓണപ്പൂവ്. നല്ല രസമാട്ടോ അതിൻ്റെ കളറൊക്കെ കാണാനേ. എന്ന് ഇവിടേക്ക് പോവുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് കുറച്ച് ഇനിയിപ്പോൾ വേണ്ട, ഉത്രാടം തിരുവോണം ആ സമയത്ത് പോവാങ്ങ. ഈ ഭാഗത്ത് ഇപ്രാവശ്യമാണല്ലോ നമ്മ എല്ലാവർക്കും ഒരു ഓണം ഉണ്ടാവണത് അല്ലേ. ഈ ഭാഗം ഞങ്ങളുടെ ഈ ഭാഗത്തില്ലേ ഒരാളല്ലെങ്കിൽ ഒരാളുടെ എന്തെങ്കിലുമൊക്കെ വീട്ടിലെന്തെങ്കിലും ഒരു പ്രശ്നങ്ങളായിട്ടേ കുറേ വർഷങ്ങളായിട്ട് ഓണം ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കുട്ടിയച്ഛൻ മരിച്ചതിൻ്റെ ഓണം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ മുമ്പ് അപ്പുറത്തൊരു മരിപ്പ്, അത് കഴിഞ്ഞ് കുടുംബത്തിലാരെങ്കിലും മരിപ്പ്, ഇങ്ങനെ ഓണങ്ങൾ വരുന്ന സമയത്ത് എന്തെങ്കിലും തിരിച്ചിലുകളാവും കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് വെക്കണം വഴുതനങ്ങ.
പിന്നെ ഞാൻ കുപ്പിവള ഇടാൻ തുടങ്ങിട്ടാ. ഞാൻ ആദ്യം ഇട്ടിരുന്നതും കുപ്പിവള തന്നെയാണ്, അത് പക്ഷെ കടക വളയണത് മാത്രം. ഇത് പിന്നെയും ഞാൻ സെറ്റ് സാരി കൊടുത്തപ്പോഴേ ഇട്ടതാണ് കേട്ടോ. ഞാൻ സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഓണാവുമ്പോഴേക്കും ഓരോ ഫോട്ടോ വേണ്ടേ, അതിന് വേണ്ടിയിട്ട്. നീ എന്തിനീ കത്തിച്ചിട്ട് വരുന്നത്?
ഞാനോ? എന്നെ കുറേ വേസ്റ്റ് സാധനം കത്തിച്ചോ?
വേസ്റ്റ് സാധനോ? ഞാനും വേസ്റ്റാണ്.
നിങ്ങളെ കത്തിക്കണോ?
ചില സമയത്ത് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമ്മുടെ പാല് കാച്ചലിൻ്റെ ദിവസങ്ങളിങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ വരികയല്ലേ, അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. ചെറിയ എന്താ ഓരോ സാധനങ്ങൾ വാങ്ങാനൊക്കെ പോകാനുണ്ട് കേട്ടോ. എന്ത് സാധനങ്ങളാ ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ അറിയില്ല. ഞാൻ സെറ്റ് സാരി സെറ്റും മുണ്ടൊക്കെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഒരു പഴയതുണ്ട് കേട്ടോ, കഴിഞ്ഞ കൊല്ലം ഓണത്തിൻ്റെ. അപ്പം അത് ചിലപ്പോൾ വാങ്ങണം, ഇല്ലെങ്കിൽ വാങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ സൈഡില്ലേ ഇങ്ങനെ വക്കടിക്കാൻ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് വക്കടിക്കാൻ കൊടുക്കണം. പിന്നെ നമ്മളന്ന് ഓണത്തിനെടുത്ത ഡ്രസ്സ് കണ്ടില്ലേ, ആ ഡ്രസ്സ് ഷേപ്പാക്കാണ്ട് കേട്ടോ. അതിപ്പോൾ പിന്നെ ഇടുന്നില്ല വിചാരിച്ചിട്ടാ. അത് നമ്മളില്ലേ കേറിക്കൂടൽ ഫംഗ്ഷൻ വരുന്നില്ലേ, ആ സമയത്ത് ഉടുക്കാന്ന് വിചാരിച്ചിട്ട് നിൽക്കണുണ്ട് രണ്ടുപേർക്കും പാടെ. ഇനി അറിയില്ല, ഇപ്പം കല്യാണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആ കേറിക്കൂടലിൻ്റെ തന്നെ. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞില്ലേ, വീട്ടിൽ പോയി അവിടെ എൻ്റെ തൊട്ട വീട്ടിലെ അച്ഛമ്മ ഉണ്ട് കേട്ടോ. അച്ഛമ്മേനെ കാണാൻ പോയി. ആ അച്ഛമ്മയും മുകളിലുള്ള അച്ഛമ്മയും ഒക്കെയാണ് കേട്ടോ എന്നെ നോക്കിയിരുന്നത്. എൻ്റെ അമ്മ രാവിലെ പണിക്ക് പോകുമ്പോൾ തീരെ വയ്യാതെ കിടക്കുക കേട്ടോ നാണി അച്ഛമ്മ. അപ്പം അച്ഛമ്മേനെ കാണാൻ പോയി. പക്ഷെ കണ്ണൊക്കെ കുറേ ആയിട്ടേ കണ്ണൊന്നും കാഴ്ച ശക്തി ഇല്ലാണ്ട് കണ്ണിങ്ങനെ ഒട്ടിക്കണം കേട്ടോ. പക്ഷെ സൗണ്ട് കേട്ടത് അച്ഛമ്മയ്ക്ക് മനസ്സിലായിക്കണം. എൻ്റെ ദൈവമേ, ഫലപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു, എങ്ങനെ അയക്കണോ പറഞ്ഞിട്ടാ. എന്തോ ഒരു ചന്തായിരുന്നു എന്നറിയോ അച്ഛമ്മേനെ കാണാൻ, പൂച്ച കണ്ണൊക്കെ ഇട്ട്. പക്ഷെ ഇപ്പം കണ്ടാൽ മതി, വയസ്സാവും തോറും നമ്മളും തന്നെ. പിന്നെ ഇന്നമ്മല്ലേ നല്ല നോക്കൂട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. എങ്ങനെ നോക്കണു പറഞ്ഞിട്ടമ്മ മരുമക്കളൊക്കെ.
അങ്ങനെ തന്നെ അമ്മായിയമ്മോട് സ്നേഹം ഉണ്ടെങ്കിലേ മരുമക്കളെ അങ്ങനെ നോക്കണേ.
ഞാൻ നോക്കാം നിങ്ങളെ, നിങ്ങൾ പേടിക്കണ്ടേ.
മരുമക്കൾക്ക് പെണ്ണ് കൊണ്ടുവരിക നോക്കണേ.
ഇല്ലേ സുകന്യേ, ഞങ്ങൾ രണ്ടുപേരും നിങ്ങളെ നോക്കാം, നിങ്ങൾ പേടിക്കണ്ടേ. എന്താ അല്ല, നല്ല പോലെ എനിക്കെന്നെ അത് കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷമായിട്ടോ അമ്മ. നമ്മുടെ പെമ്മക്കളെ നോക്കണേക്കാട്ടിലും നല്ല രീതിയിൽ നോക്കണു. എന്തിനാണ് നല്ല മരുമക്കളുണ്ടെങ്കിൽ. പോയോ?
അമ്മ എന്തെങ്കിലും പറയും വിചാരിച്ചു, ഒന്നും പറയില്ല. അല്ല, മരുമക്കള് എന്നൊന്നല്ല, മക്കൾ തന്നെയല്ലേ അമ്മ? എങ്ങനെ മരുമക്കള്
മക്കള് വന്ന് നോക്കണില്ല പറഞ്ഞിട്ട് മരുമക്കൾക്ക് നോക്കാണ്ട് ഇടാൻ പറ്റുമോ? അപ്പൊ അവര് നോക്കുക തന്നെ, അതിന്റെ പുണ്യം അവർക്ക് കിട്ടും.
പിന്നെന്താ, അതന്നെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
അല്ലാതെ മക്കളുണ്ട്, മക്കള് വന്ന് നോക്കണില്ല പറഞ്ഞിട്ട് മരുമക്കൾ അങ്ങനെ ഇട്ടാ അപ്പോഴും എന്താ ആൾക്കാർ പറയുക?
പക്ഷെ അതൊക്കെ ചില ആൾക്കാരെന്നെ ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പൊക്കെ ആൾക്കാർക്ക് എങ്ങനെയെന്നറിയോ, കയ്യിൽ മൂത്രാവുകയെ എന്തെങ്കിലുമൊക്കെ ആവുകയോ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ എല്ലാ കാര്യവും ചെയ്തു കൊടുക്കണം, ഇന്നതല്ല എല്ലാതും. അപ്പം അതൊക്കെ ചെയ്യുമ്പോൾ ചിലർക്കത് അറപ്പാവും,
അപ്പൊ അത്രയും വയ്യാണ്ട് കിടക്കുമ്പോ പിന്നെ.
ചിലർ ചെയ്യില്ല, ചിലർ അത് ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല പറയില്ലമ്മ. അവിടെ പോയി പാലുകാച്ചലൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ളവരൊക്കെ ഞങ്ങളെ വിളിക്കണില്ലേ ഞങ്ങളെ വിളിക്കണില്ലേ എന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ ഇനി എന്തായാലും പരിപാടിയൊക്കെ വെക്കണുണ്ടല്ലോ, ആ സമയത്ത് ചെറിയ രീതിയിലെങ്കിലും നമുക്ക് നടത്തണം എന്നുണ്ട്. അപ്പോൾ ആ നടത്തുന്ന സമയത്ത് നമുക്ക് എല്ലാവരെയും വിളിക്കാം. അപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ ഏകദേശം പണികളും കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.